വീഡിയോ ആയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഒന്ന് രണ്ട് ഭാഗങ്ങളിൽ നമ്മൾ കൃഷിയെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. ഇന്ന് കുറച്ച് റിസർച്ച് സ്റ്റേഷനുകളും അങ്ങനെയുള്ള ചെറിയ കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കൊരു ചെറിയ വീഡിയോ കൂടെ കഴിഞ്ഞിട്ട് കേരളത്തിന്റെ കാർഷിക രംഗം നമുക്കങ്ങനെ അവസാനിപ്പിക്കാം. ക്ലാസ്സിലേക്ക് കടക്കാം. അപ്പോൾ റിസർച്ച് സ്റ്റേഷനുകളാണ്, അതായത് നമ്മൾ ഗവേഷണ കേന്ദ്രങ്ങൾ എന്നൊക്കെ പറയൂലോ. പരീക്ഷയ്ക്ക് മിക്കപ്പോഴും ചോദിക്കാറുള്ള ചോദ്യങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പൊ ഒന്ന് ശ്രദ്ധിക്കൂ. ആദ്യം തന്നെ നമ്മൾ അഗ്രികൾച്ചറല്ലേ പഠിക്കണേ. അപ്പൊ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി എവിടെയാണ് പഠിക്കുക? എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ള ഒരു ചോദ്യമാണ് കേട്ടോ നമ്മുടെ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി എവിടെയാണ്. തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിയാണ് അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റിയുടെ ആസ്ഥാനം. PSC Mannuthy എന്നാ പറയും. കൃത്യമായിട്ട് മണ്ണുത്തിയല്ല, വെള്ളാനിക്കര ഭാഗത്തായിട്ടാണ്. പക്ഷെ നമ്മൾ അതൊന്നും അറിയേണ്ട കാര്യമില്ല. അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി മണ്ണുത്തി. മണ്ണുത്തി എവിടെയാണെന്ന് അറിയാത്ത കുട്ടികൾ മനസ്സിലാക്കുക, മണ്ണുത്തി ഏത് ജില്ലയിലാണ്? തൃശ്ശൂർ ജില്ലയിലാണ് കേട്ടോ. ഇനി കാർഷിക ഗവേഷണ കേന്ദ്രം, അങ്ങനെ ഒരു ചോദ്യം വരാ വെച്ചാൽ കാർഷിക ഗവേഷണ കേന്ദ്രം എവിടെയാ ചോദിക്കാ വെച്ചാൽ അതും എവിടെ തന്നെയാണ്? മണ്ണുത്തിയിലാണ്. അപ്പൊ അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി മണ്ണുത്തിയാണ്, കാർഷിക ഗവേഷണ കേന്ദ്രവും എവിടെ തന്നെയാണ്? മണ്ണുത്തി തന്നെയാണ്. ഇനി നോക്കൂ, ഏത്തവാഴ ഗവേഷണ കേന്ദ്രം. കേരളത്തിൽ ഏത്തവാഴ ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് കണ്ണാറയാണ്. കണ്ണാറയും ഏത് ജില്ല തന്നെയാണ്? തൃശ്ശൂർ ജില്ല തന്നെയാണ്. അപ്പൊ അഗ്രികൾച്ചർ യൂണിവേഴ്സിറ്റി തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തി, കാർഷിക ഗവേഷണ കേന്ദ്രം തൃശ്ശൂർ ജില്ലയിൽ മണ്ണുത്തി, ഏത്തവാഴ ഗവേഷണ കേന്ദ്രം തൃശ്ശൂർ ജില്ലയിൽ തന്നെ കണ്ണാറ. നെക്സ്റ്റ് വൺ, കശുവണ്ടി ഗവേഷണ കേന്ദ്രം. കശുവണ്ടി ഗവേഷണ കേന്ദ്രം മാടക്കത്തറയുണ്ട്. മാടക്കത്തറ തൃശ്ശൂർ ജില്ലയാണ് കേട്ടോ. വേറൊരെണ്ണം കൂടി ഉണ്ട്, ആനക്കയുണ്ട്. ആനക്കൈ എവിടെയാ? മലപ്പുറം ജില്ലയിലാണ് കേട്ടോ. അപ്പൊ കശുവണ്ടി ഗവേഷണ കേന്ദ്രം മാടക്കത്തറയുണ്ട്, ആനക്കയുണ്ട്. മാടക്കത്തറ തൃശ്ശൂരും ആനക്കയം എവിടെയാണ്? മലപ്പുറം ജില്ലയിലുമാണ്. നെക്സ്റ്റ് വൺ, കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം. കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം വെള്ളാനിക്കര. എവിടെയാണ്? വെള്ളാനിക്കര. വെള്ളാനിക്കര ഏത് ജില്ല തന്നെയാണ്? തൃശ്ശൂർ ജില്ല തന്നെയാണ് കേട്ടോ. വാഴക്കുളം, പക്ഷെ അത് എറണാകുളമാണ്. അപ്പൊ കൈതച്ചക്ക ഗവേഷണ കേന്ദ്രം എവിടെയാണ്? രണ്ട് സ്ഥലത്തുണ്ട്. ഒന്ന് വെള്ളാനിക്കരയും അടുത്തത് വാഴക്കുളം. വെള്ളാനിക്കര തൃശ്ശൂരും വാഴക്കുളം എറണാകുളം ജില്ലയാണ്. നെക്സ്റ്റ് വൺ, ഇത് എത്രയോ പ്രാവശ്യം ചോദിച്ച് നിങ്ങൾ കണ്ടിട്ടുള്ളതാണ്, കുരുമുളക് ഗവേഷണ കേന്ദ്രം. എവിടെയത്? പന്നിയൂർ. കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞില്ലേ, പന്നിയൂർ 1 2 3 4 അങ്ങനെ 7 വരെ ഉണ്ട് എന്നുള്ളത് അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങൾ നമ്മൾ പഠിച്ചില്ലേ? ഇവിടെ പറയാണ് കുരുമുളകിന്റെ ഗവേഷണ കേന്ദ്രവും എവിടെ തന്നെയാണ്? പന്നിയൂർ തന്നെയാണ്, കണ്ണൂർ ജില്ലയാണ് കേട്ടോ. ഇനി കരിമ്പ് ഗവേഷണ കേന്ദ്രം രണ്ട് സ്ഥലത്തുണ്ട്. ഒന്ന് തിരുവല്ല. തിരുവല്ല അറിയാലോ, ഏത് ജില്ല? പത്തനംതിട്ട ജില്ല. അടുത്ത മേനോൻപാറ. മേനോൻപാറ എവിടെയാ? പാലക്കാട് ജില്ല. അപ്പൊ കരിമ്പ് ഗവേഷണ കേന്ദ്രങ്ങൾ തിരുവല്ല, മേനോൻപാറ. തിരുവല്ല, പത്തനംതിട്ട, മേനോൻപാറ, പാലക്കാട്.
കാപ്പി ഗവേഷണ കേന്ദ്രം. ഇഞ്ചിയും കാപ്പിയും ഏറ്റവും കൂടുതൽ എവിടെയാ പ്രൊഡക്ഷൻ നടത്തണേന്നാ നമ്മൾ പറഞ്ഞേ? വയനാട് തന്നെയാണ്. അപ്പൊ ഇഞ്ചിയുടെയും കാപ്പിയുടെയും ഗവേഷണ കേന്ദ്രങ്ങളും എവിടെ തന്നെയാണ്? വയനാട് തന്നെയാണ് കേട്ടോ. അപ്പൊ കാപ്പി ഗവേഷണ കേന്ദ്രം ചൂണ്ടൽ വയനാട്, ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ വയനാട്. കാപ്പി ഗവേഷണ കേന്ദ്രം ചൂണ്ടൽ വയനാട്, ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ വയനാട്. ഒന്നും കൂടെ പറയാം. അഗ്രികൾച്ചറൽ യൂണിവേഴ്സിറ്റി മണ്ണുത്തി തൃശ്ശൂര്, കാർഷിക ഗവേഷണ കേന്ദ്രം മണ്ണുത്തി തൃശ്ശൂര്, ഏത്തവാഴ ഗവേഷണ കേന്ദ്രം കണ്ണാറ തൃശ്ശൂര്. നെക്സ്റ്റ് വൺ, കശുവണ്ടി ഗവേഷണ കേന്ദ്രങ്ങൾ രണ്ടെണ്ണം. ഒന്ന് തൃശ്ശൂർ ജില്ലയിലെ മാടക്കത്തറയിലും അടുത്തത് മലപ്പുറം ജില്ലയിലെ ആനക്കയത്തും. നെക്സ്റ്റ് വൺ, കൈതച്ചക്ക ഗവേഷണ കേന്ദ്രങ്ങൾ രണ്ടെണ്ണം. ഒന്ന് തൃശ്ശൂർ ജില്ലയിലെ വെള്ളാനിക്കരയിലും നെക്സ്റ്റ് വൺ എറണാകുളം ജില്ലയിലെ വാഴക്കുളത്തും. കുരുമുളക് ഗവേഷണ കേന്ദ്രം കണ്ണൂർ ജില്ലയിൽ പന്നിയൂര്. നെക്സ്റ്റ് വൺ, കരിമ്പ് ഗവേഷണ കേന്ദ്രം പത്തനംതിട്ട ജില്ലയിൽ തിരുവല്ലയിലും പാലക്കാട് ജില്ലയിൽ മേനോൻപാറയിലും. കാപ്പി ഗവേഷണ കേന്ദ്രം വയനാട് ചൂണ്ടലും ഇഞ്ചി ഗവേഷണ കേന്ദ്രം അമ്പലവയൽ, അതെവിടെ തന്നെയാണ്? വയനാട് ജില്ലയിൽ തന്നെയാണ് കേട്ടോ. ഓക്കെ, ഇനി നെക്സ്റ്റ് വൺ നോക്കൂ. ഏലം ഗവേഷണ കേന്ദ്രം പഠിക്കാം നമ്മൾ. ഏലം ഗവേഷണ കേന്ദ്രം രണ്ടെണ്ണം ഉണ്ട്. ഒന്ന് സെൻട്രൽ, അടുത്തത് സ്റ്റേറ്റ്. സ്റ്റേറ്റ് ആകുമ്പോൾ സാധാരണ അങ്ങനെ എടുത്തു ചോദിക്കാറില്ല. ഏലം ഗവേഷണ കേന്ദ്രം അങ്ങനെ ചോദിക്കാറുള്ളൂ. അപ്പൊ നമ്മൾ ഉത്തരം പറയണം പാമ്പാടും പാറയാണ്. പാമ്പാടും പാറ എവിടെയാണ്? ഇടുക്കി ജില്ലയിലാണ്. എന്നാൽ സെൻട്രൽ എടുത്തു ചോദിക്കുകയാണ്, കേന്ദ്ര ഏലം ഗവേഷണ കേന്ദ്രം എന്ന് എടുത്തു ചോദിക്കുകയാണെങ്കിൽ മയിലാടുംപാറ, അതും ഇടുക്കി ജില്ലയിൽ തന്നെയാണ് കേട്ടോ. അപ്പൊ കേന്ദ്ര ഏലം ഗവേഷണ കേന്ദ്രം മയിലാടുംപാറ ഇടുക്കി. അതുപോലെ തന്നെ ഏലം ഗവേഷണ കേന്ദ്രം സ്റ്റേറ്റിന്റെ പാമ്പാടുംപാറ ഇടുക്കി. ഇനി ഏലം ലേല കേന്ദ്രം കാർഡമം ഓക്ഷൻ സെയിൽ സെന്റർ, ഏലം ലേല കേന്ദ്രം ചോദിക്കുന്ന വെച്ചാൽ വണ്ടൻമേട് ഇടുക്കി കേട്ടോ. ഇനി ഏലം ബോർഡ് ചോദിക്കുന്ന വെച്ചാലോ എറണാകുളം, ഏലം ബോർഡ് എറണാകുളം. അപ്പൊ ഏലവുമായി ബന്ധപ്പെട്ട് നാലെണ്ണം പഠിച്ചു. ഏലം ബോർഡ് എറണാകുളമാണ്, ഏലം ലേല കേന്ദ്രം വണ്ടൻമേടാണ്. വണ്ടൻമേട് എവിടെയാ? ഇടുക്കിയിലാണ് കേട്ടോ. Central cardamom research institute Mayiladumpara, സ്റ്റേറ്റിന്റെ ആണെങ്കിൽ പാമ്പാടുംപാറ. രണ്ടും എവിടെ തന്നെയാണ്? ഇടുക്കി ജില്ലയിൽ തന്നെയാണ്. നെക്സ്റ്റ് വൺ, ഏലം ബോർഡ് പഠിച്ചില്ലേ നമ്മൾ എറണാകുളം. അതുപോലെ സ്പൈസസ് ബോർഡ് പരീക്ഷയ്ക്ക് പക്ഷേ സ്പൈസസ് ബോർഡ് എന്നൊക്കെ മുമ്പ് ചോദിക്കാറുണ്ട്. പിന്നെ എടുത്ത് ചോദിച്ചു തുടങ്ങി സുഗന്ധഭവന്റെ ആസ്ഥാനം എവിടെയാണെന്ന്. അപ്പൊ സ്പൈസസ് ബോർഡ് എന്ന് പറഞ്ഞാലും സുഗന്ധഭവൻ എന്ന് പറഞ്ഞാലും രണ്ടും ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പൊ സ്പൈസസ് ബോർഡ് അഥവാ സുഗന്ധഭവന്റെ ആസ്ഥാനം കൊച്ചി. എവിടെയാ? കൊച്ചി. സ്പൈസസ് ബോർഡ് അഥവാ സുഗന്ധഭവൻ Kochi. Spices park Puttady. Spices park Puttady എവിടെയാ? പുറ്റടി ഇടുക്കി ജില്ലയിലാണ് കേട്ടോ. അപ്പൊ സ്പൈസസ് പാർക്ക് പുറ്റടി ഇടുക്കി ജില്ല. Spice research institute Kozhikode. Spice research institute Kozhikode. എന്താ അതിന്റെ മലയാളം? സുഗന്ധവിള ഗവേഷണ കേന്ദ്രം കോഴിക്കോട്. അങ്ങനെയും ചോദിക്കാലോ, സുഗന്ധവിള ഗവേഷണ കേന്ദ്രം കോഴിക്കോട്.
നെക്സ്റ്റ് വൺ, കുറെ പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തിട്ടുള്ള ചോദ്യങ്ങളാണ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ്. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ്. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം. റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് കേൾക്കുക, നിങ്ങൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് ഒന്നുകിൽ വായിക്കുക. അങ്ങനെ മാത്രമേ നമുക്ക് ഈ ഗവേഷണ കേന്ദ്രങ്ങളൊക്കെ പഠിക്കാനായിട്ട് പറ്റുള്ളൂ. ഒന്നും കൂടെ ഞാൻ പറയാം. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം ശ്രീകാര്യം. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം കാസർഗോഡ്. സ്പൈസ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് അഥവാ സുഗന്ധവിള ഗവേഷണ കേന്ദ്രം Kozhikode. Spices board Puttady Idukki. Spices park അഥവാ സുഗന്ധ ഭവൻ കൊച്ചി. നെക്സ്റ്റ് വൺ ഏലം ബോർഡ് എറണാകുളം. ഏലം ലേല കേന്ദ്രം Cardamom auction sale centre Idukki ജില്ലയിൽ വണ്ടൻമേട്. നെക്സ്റ്റ് വൺ ഏലം ഗവേഷണ കേന്ദ്രം പാമ്പാടും പാറ ഇടുക്കി ജില്ല. കേന്ദ്ര ഏലം ഗവേഷണ കേന്ദ്രം മയിലാടും പാറ ഇടുക്കി ജില്ല. ഓക്കെ, ഇനി കുറച്ച് ഇൻസ്റ്റിറ്റ്യൂഷനും കൂടെ നോക്കാം കേട്ടോ. കേരഫെഡ്, മത്സ്യഫെഡ്, സെറിഫെഡ്, മിൽമ. ഏതൊക്കെയാ? കേരഫെഡ്, മത്സ്യഫെഡ്, സെറിഫെഡ്, മിൽമ. ഇതിന്റെ നാലിന്റെ ആസ്ഥാനം തിരുവനന്തപുരത്താണ് കേട്ടോ. കേരഫെഡ് തിരുവനന്തപുരം, മത്സ്യഫെഡ് തിരുവനന്തപുരം, സെറിഫെഡ് തിരുവനന്തപുരം, മിൽമ തിരുവനന്തപുരം. പക്ഷെ സെറിഫെഡ് മാത്രം നമ്മൾ തിരുവനന്തപുരം അല്ലാതെ വേറെ സ്ഥലം പറയുന്നുണ്ട്, പട്ടം എന്ന് പറയുന്ന സ്ഥലം കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പൊ സെറിഫെഡ് മാത്രം തിരുവനന്തപുരം ജില്ലയിലെ പട്ടത്താണെന്ന് ഓർക്കുക. അപ്പൊ കേരഫെഡ്, മത്സ്യഫെഡ്, മിൽമ തിരുവനന്തപുരം. സെറിഫെഡും തിരുവനന്തപുരം ജില്ല തന്നെ. കൃത്യം സ്ഥലം പറയുകയാണെങ്കിൽ ഏതാണ്? പട്ടമാണ് കേട്ടോ. ഇനി നാളികേര വികസന ബോർഡ്, കോക്കനട്ട് ഡെവലപ്മെന്റ് ബോർഡ് ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, പരീക്ഷയ്ക്ക് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്. നാളികേര വികസന ബോർഡ്, കോക്കനട്ട് ഡെവലപ്മെന്റ് ബോർഡ് എവിടെയാ? കൊച്ചി. നാളികേര വികസന ബോർഡ് കൊച്ചി. അടുത്തത് പലപ്പോഴും ചോദിച്ചിട്ടുണ്ട്, ബാംബു കോർപ്പറേഷൻ എവിടെ? അങ്കമാലി. ബാംബു കോർപ്പറേഷൻ അങ്കമാലി, എറണാകുളം ജില്ലയാണ് കേട്ടോ. Next one market fed. പക്ഷേ പരീക്ഷയ്ക്ക് ഇങ്ങനെ ചോദിച്ചു, ഗാന്ധി ഭവൻ. മാർക്കറ്റ് ഫെഡ് അഥവാ ഗാന്ധി ഭവൻ എറണാകുളം. മാർക്കറ്റ് ഫെഡ് അഥവാ ഗാന്ധി ഭവൻ, നേരത്തെ സുഗന്ധ ഭവൻ പറഞ്ഞു അല്ലെ? മാർക്കറ്റ് ഫെഡ് അഥവാ Gandhi Bhavan Ernakulam. Central soil testing centre എന്താണ്? മണ്ണ് പരിശോധനാ കേന്ദ്രം, കേന്ദ്ര മണ്ണ് പരിശോധനാ കേന്ദ്രം പാറോട്ടുകോണം, സ്ഥലം തിരുവനന്തപുരം ജില്ലയിലാണ് കേട്ടോ. പാറോട്ടുകോണം എവിടെയാണ്? തിരുവനന്തപുരം ജില്ലയിലാണ്. അപ്പൊ ഇത്രയാണ് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ. അതായത് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ കേരളത്തിലെ കൃഷിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞു എന്നല്ല ഞാൻ പറഞ്ഞത്. അതായത് മുൻ വർഷങ്ങളിൽ ചോദിച്ചിട്ടുള്ളതും പ്രധാനപ്പെട്ടതുമായിട്ടുള്ള കുറച്ച് ഇൻസ്റ്റിറ്റ്യൂഷനുകൾ പഠിക്കുക. അതായത് എല്ലാവർക്കും അറിയണത് നമ്മൾ പഠിച്ചിരിക്കുക എന്നുള്ളതിലാണ് പ്രാധാന്യം. ഞാനത് മുമ്പ് പറഞ്ഞിട്ടുണ്ട്, എല്ലാവർക്കും അറിയണ ചോദ്യങ്ങൾ നമുക്ക് തെറ്റാനായിട്ട് പാടില്ല. അപ്പൊ പ്രധാനപ്പെട്ടത് നമ്മൾ പഠിച്ചതാണ്, ഒന്നും കൂടെ പറയാം. കേരഫെഡ്, മത്സ്യഫെഡ്, സെറിഫെഡ്, മിൽമ എവിടെയാണ്? തിരുവനന്തപുരം. അതിൽ സെറിഫെഡ് മാത്രം തിരുവനന്തപുരത്ത് പട്ടത്ത് നിന്ന് എടുത്ത് നമ്മൾ പഠിക്കുക. നാളികേര വികസന ബോർഡ് അഥവാ coconut development board Kochi, Ernakulam ജില്ലയാണെന്നറിയാലോ. Bamboo corporation Angamaly, അതും എവിടെ തന്നെയാണ്? എറണാകുളം തന്നെ. മാർക്കറ്റ് ഫെഡ് അഥവാ ഗാന്ധി ഭവൻ എറണാകുളം. മാർക്കറ്റ് ഫെഡ് അഥവാ Gandhi Bhavan Ernakulam. Central soil testing centre, കേന്ദ്ര മണ്ണ് പരിശോധനാ കേന്ദ്രം, തിരുവനന്തപുരം ജില്ലയിൽ പാറോട്ടുകോണം എന്ന് പറയുന്ന സ്ഥലത്ത്. തിരുവനന്തപുരം ജില്ലയിൽ പാറോട്ടുകോണം എന്ന് പറയുന്ന സ്ഥലത്ത് സെൻട്രൽ സോയിൽ ടെസ്റ്റിംഗ് സെന്റർ അഥവാ കേന്ദ്ര മണ്ണ് പരിശോധനാ കേന്ദ്രം. ഓക്കെ, ഇനി നമുക്ക് നെക്സ്റ്റ് ഒന്ന് രണ്ട് പോയിന്റുകൾ നോക്കാം കേട്ടോ. ഞാറ്റുവേല എന്ന് കേട്ടിട്ടുണ്ടോ നിങ്ങൾ? എന്താ ഞാറ്റുവേല? പണ്ട് കാലത്ത് കർഷകർ ഉപയോഗിച്ചിരുന്ന ഒരു കലണ്ടറിന്റെ പേരാണ് ഞാറ്റുവേല. നമ്മൾ മലയാള മനോരമ, മാതൃഭൂമി തുടങ്ങിയ കലണ്ടറൊക്കെയാ കേട്ടേക്കണം അല്ലെ? അപ്പൊ കർഷകരുടെ ഒരു കലണ്ടർ ആയിരുന്നു പണ്ട് കാലത്തെ കർഷകരുടെ കലണ്ടർ ആയിരുന്നു എന്ത്? ഞാറ്റുവേല. ഈ ഞാറ്റുവേലയുടെ പ്രത്യേകത എന്താണ്? അതായത് സൂര്യന്റെ സ്ഥാനത്തെ ആസ്പദമാക്കി വിളകൾ കൃഷി ചെയ്യും. അപ്പൊ സൂര്യന്റെ സ്ഥാനം എവിടെയാണെന്ന് നോക്കി വിളകൾ കൃഷി ചെയ്യുന്ന സമ്പ്രദായമായിരുന്നു അന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പൊ അതാണ് ഞാറ്റുവേല കൃഷി എന്നുള്ള പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ ഞാറ്റുവേലയുടെ പ്രത്യേകത, ഒരു വർഷത്തില് 27 ഞാറ്റുവേലകളുണ്ട്. എത്ര എണ്ണുണ്ട്? 27. ഒരു വർഷത്തിലുള്ള ഞാറ്റുവേലകളുടെ എണ്ണം 27 ആണ്. രണ്ടാഴ്ചയാട്ടോ ഒരു ഞാറ്റുവേലയുടെ ദൈർഘ്യം. അതായത് ഏകദേശം 13-14 ദിവസം കഴിയുമ്പോൾ ഒരു ഞാറ്റുവേല മാറി അടുത്ത ഞാറ്റുവേല വരും. അതിൽ തന്നെ മിഥുനമാസത്തിലെ തിരുവാതിര ഞാറ്റുവേലയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. എന്താ കാരണം? കുരുമുളക് കൃഷിക്ക് ഏറ്റവും പറ്റിയ സമയമാണ് ഏതാ? മിഥുന മാസത്തിലെ തിരുവാതിര ഞാറ്റുവേല. അപ്പൊ പണ്ട് കാലത്തെ കർഷകർ ഉപയോഗിച്ചിരുന്ന ഒരു കാർഷിക കലണ്ടറിന്റെ പേരാണ് ഞാറ്റുവേല. സൂര്യന്റെ സ്ഥാനത്തെ അടിസ്ഥാനമാക്കി വിളകൾ കൃഷി ചെയ്യുന്ന സമ്പ്രദായമാണത്. ഒരു വർഷത്തിൽ 27 ഞാറ്റുവേലകളുണ്ട്. ഞാറ്റുവേലയുടെ ദൈർഘ്യം എന്ന് പറയുന്നത് ഏകദേശം 13-14 ദിവസമാണ്. അതായത് രണ്ടാഴ്ച നീണ്ടു നിൽക്കും ഒരു ഞാറ്റുവേല. അതിൽ തന്നെ മിഥുനമാസത്തിലെ തിരുവാതിര ഞാറ്റുവേല വളരെ പ്രശസ്തമാണ്. ഏത് കൃഷിക്ക്? കുരുമുളക് കൃഷിക്ക്. അപ്പൊ ഞാറ്റുവേല തീർന്നു. ഇനി നമ്മൾ എല്ലാവരും കേട്ടേക്കുന്ന ഒരു ചോദ്യമാണ്, എൻഡോസൾഫാൻ ദുരന്തം നേരിടുന്ന കേരളത്തിലെ ജില്ല ഏതാണ് അല്ലെ? കേട്ടിട്ടുണ്ടാവും. അപ്പൊ എൻഡോസൾഫാൻ പ്രശ്നവുമായി ബന്ധപ്പെട്ട് കുറേയധികം കുട്ടികൾക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മൾ ദിവസം കേൾക്കുന്നുണ്ട്. അപ്പൊ ആ എൻഡോസൾഫാൻ നിങ്ങൾ ഇനി ഉപയോഗിക്കേണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ നിരോധിക്കുകയാണ് എൻഡോസൾഫാൻ. അങ്ങനെ എൻഡോസൾഫാൻ നിരോധനം നടന്ന വർഷമാണ് 2006. അപ്പൊ എന്നാ എൻഡോസൾഫാൻ നിരോധിച്ചേ? 2006 നിരോധിച്ചു. അപ്പൊ എൻഡോസൾഫാൻ ദുരന്തം നേരിടുന്ന ജില്ല കാസർഗോഡ് ജില്ലയാണ് നമ്മൾ കേട്ടിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിൽ അത് ദുരിതം വിതച്ച രണ്ട് പ്രധാനപ്പെട്ട ഗ്രാമങ്ങളുണ്ട്. ഗ്രാമങ്ങളുടെ പേര് പെട്ര, സ്വർഗ. ഏതൊക്കെയാണ്? പെട്ര, സ്വർഗ. ഈ രണ്ട് ഗ്രാമങ്ങളെ അത്രേ എൻഡോസൾഫാൻ ഏറ്റവും കൂടുതൽ ദുരിതം ആക്കിയതെന്ന് നമുക്ക് പറയാം. ഇനി എൻഡോസൾഫാന്റെ പ്രശ്നങ്ങള്, ഇത്രയും പ്രശ്നം ഉണ്ടായപ്പോ അത് നിരോധിക്കാനൊക്കെ വേണ്ടി സമരം നടത്തിയ വളരെ പ്രശസ്തയായിട്ടുള്ള ലേഡി, അവരെ നമുക്കൊരു കുറച്ചും കൂടെ ഭംഗിയായിട്ട് പറയാം, എൻഡോസൾഫാൻ സമര നായിക. ആരാണ് അവര്? ലീലാകുമാരി അമ്മ. ആരാണ്? ലീലാകുമാരി അമ്മ. അവരാണ് എൻഡോസൾഫാൻ സമര നായിക. ഈ ലീലാകുമാരി അമ്മ എന്ന് പറയുന്ന ലേഡിയുടെ പ്രശസ്തമായിട്ടുള്ള കൃതിയാണ് ജീവദായിനി. അപ്പൊ ലീലാകുമാരി അമ്മയുടെ പ്രശസ്തമായിട്ടുള്ള കൃതിയാണ് ജീവദായിനി എന്ന് പറയുന്ന കൃതി. ഇനി നോക്കൂ, എൻഡോസൾഫാൻ എപ്പോഴും LDC പരീക്ഷകൾക്ക് മലയാളം ഭാഗത്ത് അല്ലെങ്കിൽ എന്താ പറയാ ജനറൽ ആയിട്ടുള്ള GK ഭാഗത്തൊക്കെ ചോദിക്കാറുള്ള ഒരു കൃതിയാണ്. എൻഡോസൾഫാൻ ദുരന്തവുമായി റിലേറ്റഡ് ആയിട്ടുള്ള അംബികാസുതൻ മാങ്ങാട് എന്ന് പറയുന്ന പ്രശസ്തനായിട്ടുള്ള വ്യക്തി രചിച്ച കൃതി. അങ്ങനെ ചോദിക്കാന്ന് വെച്ചാൽ എൻ മഗാജെ. എന്താ കൃതിയുടെ പേര്? എൻ മഗാജെ കേട്ടോ. അപ്പൊ സമരനായിക ലീലാകുമാരിയമ്മയുടെ കൃതി ജീവദായിനിയും അതുപോലെ അംബികാസുതൻ മാങ്ങാടിന്റെ കൃതി എൻ മഗാജെ എന്ന് പറയുന്നതുമാണ് കേട്ടോ. ഇനി നോക്കൂ, ഈ എൻഡോസൾഫാൻ പ്രശ്നം ഉണ്ടായല്ലോ, അപ്പൊ അതിനെക്കുറിച്ച് പഠിക്കാൻ നമ്മൾ കമ്മീഷനുകൾ ഉണ്ടാവുമല്ലോ, സ്വാഭാവികമാണ്. അപ്പൊ സെൻട്രൽ ഗവൺമെന്റിന്റെ കമ്മീഷന്റെ പേരാണ് CD മായി. അപ്പൊ സെൻട്രൽ ഗവൺമെന്റ് എൻഡോസൾഫാൻ ദുരന്തവുമായി റിലേറ്റഡ് ആയിട്ട് അതിനെക്കുറിച്ച് പഠിക്കാൻ സെൻട്രൽ ഗവൺമെന്റ് നിയോഗിച്ച കമ്മീഷന്റെ പേര് CD Mai commission. എന്താ? CD Mai commission. State government, നമ്മുടെ കേരള ഗവൺമെന്റ് നിയോഗിച്ച commission C Achuthan commission. State ഗവൺമെന്റിന്റെ commission C Achuthan commission. Next one, കുറച്ച് പോയിന്റ്സും കൂടി ഉണ്ട് കേട്ടോ, അതും കൂടെ ഒന്ന് നോക്കാം. അതായത് സങ്കര ഇനം കന്നുകാലികളെ ഉൽപ്പാദിപ്പിക്കുന്നതിനായി സ്വിറ്റ്സർലൻഡുമായി സഹകരിച്ച് ആരംഭിച്ച പദ്ധതി, അതിന്റെ പേരാണ് ഇൻഡോ സ്വിസ് പ്രോജക്ട്. ആരംഭിച്ച വർഷം 1963 എന്നാണ്, 1963. എവിടെയാ സ്ഥലം? മാട്ടുപ്പെട്ടി. അപ്പൊ നമ്മളോട് ഏറ്റവും കൂടുതൽ ചോദിച്ചിട്ടുള്ളത്, അതായത് ഇൻഡോ സ്വിസ് പ്രോജക്ട് എന്നാണല്ലോ പേര്. അപ്പൊ കന്നുകാലി ഗവേഷണ പദ്ധതിയുടെ പേരാണ് എന്ത്? സങ്കരയിനം കന്നുകാലികളുടെ പ്രൊഡക്ഷൻ ആണല്ലോ അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോ ഏത് രാജ്യവുമായി സഹകരിച്ചിട്ടാണ് കന്നുകാലി ഗവേഷണ പദ്ധതി എന്നുള്ളതിനാണ് ഏറ്റവും പ്രാധാന്യം. അപ്പൊ ഇൻഡോ സ്വിസ് പ്രോജക്ട്, അപ്പൊ സ്വിറ്റ്സർലൻഡുമായി സഹകരിച്ചുകൊണ്ടാണ് ആ പദ്ധതി. എന്തുമായിട്ട് സഹകരിച്ചുകൊണ്ടാണ്? സ്വിറ്റ്സർലൻഡുമായിട്ട് സഹകരിച്ചുകൊണ്ടാണ് ഓർത്തു വയ്ക്കുക. 1963-ലാണ് പ്രോജക്ട്. നെക്സ്റ്റ് വൺ എന്താണ്? ആദ്യത്തെ സങ്കര ഇനം പശു ഏതാണെന്ന്? ഏതാ? സുനന്ദിനിയാണ് കേട്ടോ. ആദ്യത്തെ സങ്കര ഇനം പശു സുനന്ദിനി. വേൾഡിലെ തന്നെ, ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ പശു ഏതാണ്? വെച്ചൂർ പശു. കോട്ടയം ജില്ലയിലെ ഒരു ഗ്രാമത്തിന്റെ പേരാണ് ഏത്? വെച്ചൂർ കേട്ടോ. അപ്പൊ ലോകത്തിലെ തന്നെ ഏറ്റവും ചെറിയ പശു ഏതാണ്? വെച്ചൂർ പശുവാണ്. ഇനി പ്രളയം ഉണ്ടായി. പ്രളയത്തെ കുറിച്ചൊക്കെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറയുകയുണ്ടായി. 2018 പ്രളയം ഉണ്ടായപ്പോ നമ്മുടെ കാർഷിക മേഖല വളരെയധികം നശിക്കുകയുണ്ടായി. അപ്പൊ അപ്പൊ ആ കാർഷിക മേഖലയെ എന്താകും, അതായത് ഒന്ന് ഉണർത്തിക്കൊണ്ടുവരിക, അതിനെ ഒന്ന് നല്ല ഉഷാറാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ച പ്രോജക്റ്റിന്റെ പേരാണ് പുനർജനി. വീണ്ടും ജന്മം കൊടുക്കുക, പുനർജനി അല്ലേ? അതായത് കാർഷിക മേഖലയെ കുറച്ചും കൂടി ഉഷാറാക്കി കൊണ്ടുവരാൻ കേരള ഗവൺമെന്റ് ആരംഭിച്ച, അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ച പ്രോജക്റ്റ് പുനർജനി. ഇനി സ്കൂൾ കുട്ടികൾക്കായിട്ട് കേരള ഗവൺമെന്റ് അത് എന്തിനു വേണ്ടിയിട്ടുള്ള നെൽകൃഷിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് കൊണ്ടുവന്നിട്ടുള്ള പ്രോജക്റ്റാണ് എല്ലാവരും പാടത്തേക്ക്. അപ്പൊ സ്കൂൾ കുട്ടികളുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കേരള ഗവൺമെന്റിന്റെ പ്രോജക്റ്റ് ആണ്. ഏത് കൃഷിയുമായിട്ട് റിലേറ്റഡ് ആയിട്ട്? നെൽകൃഷിയുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോജക്റ്റ് ആണ് എല്ലാവരും പാടത്തേക്ക്. ഇനിയിപ്പോ എന്താ, ഇപ്പൊ നമ്മൾ അറിയാം, അതായത് മറ്റ് കീടനാശിനികളൊക്കെ ഉപയോഗിച്ചിട്ടുള്ള ഭക്ഷണമൊക്കെ കഴിക്കുന്നതാണ് അസുഖങ്ങൾക്കുമൊക്കെ കാരണമെന്ന് മനുഷ്യന് മനസ്സിലാക്കാനും അതിനനുസരിച്ച് ജൈവ രീതിയിലേക്കുള്ള ഉൽപാദനത്തിലേക്ക് നമ്മൾ മാറിക്കഴിഞ്ഞു. അപ്പൊ അത്തരം ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി കേരള ഗവൺമെന്റിന്റെ പ്രോജക്റ്റിന്റെ പേരാണ് ഹരിത കേരള മിഷൻ. ജൈവ കൃഷി പ്രോത്സാഹിപ്പിക്കാനായിട്ടുള്ള പ്രോജക്റ്റ് ഹരിത കേരള മിഷൻ. സ്കൂൾ കുട്ടികളെ നെൽകൃഷി, അതായത് സ്കൂൾ കുട്ടികളിലെ നെൽകൃഷിയെ കുറിച്ച് മനസ്സിലാക്കാനും നെൽകൃഷി ചെയ്യാനും സ്കൂളുകളിലൊക്കെ അതിനു വേണ്ടിയിട്ടുള്ള പ്രോജക്റ്റ് എല്ലാവരും പാടത്തേക്ക്. 2018-ലെ പ്രളയം കാരണം നമ്മൾ നശിച്ച കൃഷിയൊക്കെ ഒന്ന് പുനരുജ്ജീവിച്ചു കൊണ്ടുവരിക, അതിനുവേണ്ടി അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റ് ആരംഭിച്ച പ്രോജക്റ്റ് പുനർജനി. നെക്സ്റ്റ് വേൾഡിലെ ഏറ്റവും ചെറിയ പശു വെച്ചൂർ പശു, കോട്ടയം ജില്ലയിൽ വെച്ചൂർ ഗ്രാമത്തിൽ. ആദ്യത്തെ സങ്കരയിനം പശു സുനന്ദിനി. അതുപോലെ തന്നെ കന്നുകാലി ഗവേഷണ പദ്ധതിയുടെ പേര് ഇൻഡോ സ്വിസ് പ്രോജക്ട്. എവിടെയാണത്? മാട്ടുപ്പെട്ടി. ആരംഭിച്ച വർഷം എന്നാണ്? 1963. അപ്പൊ ഇതോടുകൂടി നമ്മുടെ കേരളത്തിലെ കാർഷിക രംഗം എന്ന് പറയുന്ന ടോപ്പിക്ക് ഏകദേശം നമുക്കിവിടെ അവസാനിച്ചു എന്ന് തന്നെ പറയാം. ഇനി പരീക്ഷകളൊക്കെ അടുക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ അതിൻ്റെ ഒരു റിവിഷനും കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ നമുക്ക് അഡീഷണൽ പോയിന്റ്സ് കൂടുതൽ പറയാം. എൻ്റെ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാർക്കും കൂടെ ഈ ക്ലാസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ഇനി സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ മാത്രമാണ് നിങ്ങൾക്ക് ഞാൻ എന്നും അപ്ലോഡ് ചെയ്യുന്ന വീഡിയോ നോട്ടിഫിക്കേഷൻ രൂപത്തിൽ കിട്ടുള്ളൂ. അപ്പൊ അടുത്ത ദിവസം വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.